diyakrishnaയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പരാതിയിൽ വിശദമായ അന്വേഷണം നടത്തിയതോടെ മുൻ ജീവനക്കാരികളെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നികുതി വെട്ടിക്കാനായി തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം വാങ്ങാൻ diyakrishna നിർദ്ദേശിക്കുകയായിരുന്നുവെന്ന ആരോപണം മുൻ ജീവനക്കാരികൾ ഉയർത്തിയിരുന്നുവെങ്കിലും ഇതെല്ലാം തന്നെ അന്വേഷണത്തിൽ ശരിയല്ല എന്ന തരത്തിലുള്ള കണ്ടെത്തലുകളാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ diyakrishnaയുടെ ഭാഗത്താണ് ശരി എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തി നിൽക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി മുൻ ജീവനക്കാരികളോട് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിലും അവർ ഇതുവരെ അതിന് തയ്യാറായിട്ടുമില്ല. ജീവനക്കാരികളെ തട്ടിക്കൊണ്ടുപോയി എന്ന ആരോപണവും അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളും ഇതിനു ഇടയ്ക്ക് തന്നെ പുറത്തു വന്നതും krishnakumarിനും diyakrishnaയ്ക്കും സഹായകമാവുകയായിരുന്നു. എങ്കിലും ജീവനക്കാരികളെ തട്ടിക്കൊണ്ടുപോയി എന്ന കേസിൽ krishnakumarും ദിയയും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുമുണ്ട്. ഹർജി പരിഗണിക്കുന്നത് അടുത്ത മാസം പതിനെട്ടാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. diyakrishnaയ്ക്കും കുടുംബത്തിനുമെതിരെ പെൺകുട്ടികൾ ഉയർത്തിയ മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് ജാതി അധിക്ഷേപം നടത്തിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. ഇതിനും ദിയയും krishnakumarും മറുപടി നൽകിയിട്ടുണ്ട്. ഈ മറുപടിക്കിടയിൽ krishnakumar നടത്തിയ ഒരു പരാമർശം മൂത്ത മകൾ ahanakrishnaയുമായി ബന്ധപ്പെടുത്തി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. രാഷ്ട്രീയമടക്കമുള്ള പല കാരണങ്ങളാലും തങ്ങളോട് ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരുമുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ജാതി അധിക്ഷേപ ആരോപണം വന്നപ്പോൾ ജനം ഇത്രയും പക്വതയോടെ കമന്റിടുമെന്ന് വിചാരിച്ചില്ല. ഈ സംഭവം പോലും ഒരു ബെഞ്ച് മാർക്കാകാൻ സാധ്യതയുണ്ട്. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എളുപ്പം എടുത്തിടാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളാണ് സ്ത്രീ വിഷയവും ജാതി കാർഡും. ഇതായിരുന്നു krishnakumar ആദ്യം പറഞ്ഞത്. താൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിലെ ഒരു മേഖലയാണിത്. ഇവരെല്ലാവരും ക്രിസ്ത്യൻ വിശ്വാസികളാണ് എന്നും തനിക്കറിയാം. ഇലക്ഷനിൽ തോറ്റുവെങ്കിലും ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അവിടുത്തെ ആൾക്കാരുമായി നല്ല ബന്ധം തന്നെയാണ് പുലർത്തുന്നത്. ജോലിക്കെടുക്കുമ്പോൾ ആ കുട്ടികളുടെ മതവും ജാതിയും തനിക്കും തന്റെ മക്കൾക്കും നല്ലതുപോലെ അറിയാം. ഇങ്ങനെ ജാതി നോക്കുന്നവരാണ് എങ്കിൽ അവരെ എടുക്കേണ്ട ആവശ്യം തങ്ങൾക്കുണ്ടോ? താനും തന്റെ ഭാര്യയും രണ്ട് ജാതിയാണ്. തന്റെ മകൾ കല്യാണം കഴിച്ചിരിക്കുന്നത് വേറൊരു ജാതിയിൽ നിന്നാണ്. തന്റെ മൂത്ത മകൾ കല്യാണം കഴിക്കുന്നത് വേറെ മതത്തിൽ നിന്നാണെന്ന് കേൾക്കുന്നു. തന്നെ ഒരിടത്തും ബാധിക്കാത്ത കാര്യങ്ങളാണ് ഇത്. തന്റെ മകൾ ഒരു സ്ത്രീ ആയതുകൊണ്ട് ഇത്രയും അനുഭവിക്കുന്നു. താനായിരുന്നുവെങ്കിൽ കഥ എന്തായേനെ, ഇത്രയും കാലമായി പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞേനെ എന്നും krishnakumar നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഈ അഭിമുഖത്തിലെ മൂത്ത മകൾ കല്യാണം കഴിക്കുന്നത് വേറെ മതത്തിൽ നിന്നാണ് എന്ന് കേൾക്കുന്നു എന്ന പരാമർശത്തെ ചൊല്ലിയാണ് ഇപ്പോൾ കമന്റ് ബോക്സിലും സോഷ്യൽ മീഡിയയിലും ചില ചർച്ചകൾ ഉയർന്നു വരാൻ തുടങ്ങിയിരിക്കുന്നത്. മകളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞതാണോ അതോ പൊതുവിൽ പറഞ്ഞപ്പോൾ ആ തരത്തിൽ ആയിപ്പോയതാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ആളുകൾ ഉന്നയിക്കുന്നത്. എന്തായാലും അഹാനയോ മറ്റുള്ളവരോ താരത്തിന്റെ വിവാഹത്തെക്കുറിച്ച് ഇതുവരെയും കാര്യമായ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ നടിയായിട്ടുള്ള അഹാനയുടെ വിവാഹത്തെക്കുറിച്ചും മറ്റും ചർച്ച ചെയ്യപ്പെടുകയാണ്.